ഇത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ ആട്ടോ. രാത്രി 9 മണിക്കുള്ള കാഴ്ച. ഒരാളില്ല ഇവിടെ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ മാതിരിയല്ല. ആൾ കുറവാണ്. പിന്നെ സൈഡിൽ കുറേ ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടുന്ന് പോകേണ്ടത് കോഴിക്കോടേക്കാണ്. കോഴിക്കോടേക്ക് ട്രെയിൻ കുറച്ച് ഒരു മുക്കാൽ മണിക്കൂർ ലേറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ട്രെയിൻ കാരണം അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. ടാക്സി സ്റ്റാൻഡ് ഉണ്ട് അവിടെ. അവിടെ അതിവിപുലമായിട്ടുള്ള വിപുലീകരിക്കാനുള്ള എല്ലാ പരിപാടിയും ഇവിടെ കാണുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പോൾ നല്ല ഹൈടെക് റെയിൽവേ സ്റ്റേഷനാകാൻ പോകുന്നുണ്ട്. കോഴിക്കോടും പണിയെടുക്കുകയാണ്, ഇവിടെ നടക്കുകയാണ്, എല്ലായിടത്തും റെയിൽവേൻ്റെ പണി ഇങ്ങനെ പുരോഗമിക്കുകയാണ്. സ്റ്റേഷൻ മാസ്റ്റർ ഇവിടെ ഉണ്ട്. അപ്പോൾ കോഴിക്കോടും എല്ലാ കേരളത്തിലെല്ലാ റെയിൽവേ സ്റ്റേഷനും ഹൈടെക് ആക്കാൻ പോവാണ്. പല സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള റെയിൽവേ ആണ് ആക്കാൻ പോണത്. അതിൻ്റെ ഒരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. കോഴിക്കോടും അതേമാതിരിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനും ഹൈടെക് ആക്കാൻ പോവാണ്. ഇത് ടൈം ഷെഡ്യൂളാണ്. ടൈം ഷെഡ്യൂൾ, ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് അവിടെ. ഇതാണ് ഇവിടുത്തെ ആൾ കുറവാണ്. പിന്നെ സ്റ്റേഷൻ മാസ്റ്ററൊക്കെ ഉണ്ട് അവിടെ. പിന്നെ യാത്രക്കാർ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ഫ്ലവറിൻ്റെ ഒരു ഇതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നടുക്ക്. ട്രാക്കിൻ്റെ രണ്ട് റെയിൽവേ ട്രാക്കിൻ്റെ നടുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയമാണ് കാണിക്കാൻ 20 8 9 മണിയാനായിട്ടോ. അതാണ് 20:59 റെയിൽവേ ടൈമാണ്. ഒരു മനുഷ്യനുമില്ല അവിടെ, ആ കാലിയാണ്. ഇതൊക്കെയാണ് തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഇത്. പകലാണെങ്കിൽ നല്ല രസമുണ്ടാവും, ഇനി ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോഴേ. ഇപ്പം എടുത്തില്ല. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാട്ടോ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഓക്കെ.